Hi friends, J7 Art ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കട്ടിളപ്പിൻ്റെ പരിപാടിക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ എല്ലാ പണിക്കാരൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ നമ്മൾ കട്ടിള വയ്ക്കാനായിട്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ, അമ്മ, വൈഫ്, പിന്നെ കൽപ്പണിക്കാർ, ഇവരൊക്കെ കൂടിയിട്ട് നമ്മൾ കട്ടിള വയ്ക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒരാളായിട്ട് ചെയ്യണത് നല്ലത് എല്ലാവരും കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു ഐക്യത്തോടെ ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ വീടിൻ്റെ പണി ആരംഭിക്കുകയാണ്. അപ്പോൾ കട്ടിള പരിപാടികൾ ഗംഭീരമായിട്ട് നടന്നു. ബാക്കി പരിപാടികളൊക്കെ അവർ ചെയ്തു തുടങ്ങി. നമ്മൾ സ്റ്റീലിൻ്റെ കട്ടിലയാണ് നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റീലിൻ്റെ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നമ്മൾ തലേദിവസം ഫില്ല് ചെയ്ത് വെക്കണമെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. നമ്മൾ അല്ലെങ്കിൽ പണി സമയത്ത് അവർ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരും. പക്ഷെ നമ്മൾ ചില ഭാഗങ്ങളിൽ ഫില്ലാവാതെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പണിക്ക് മുന്നേ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗോഡൗണ് നമ്മുടെ അടുത്ത് തന്നെയുണ്ട്, സിമെൻറ്റ് ഗോഡൗണ്. അപ്പോൾ നമുക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് വരും. അപ്പോൾ നമ്മൾ ഇറക്കാൻ ഉണ്ടായാൽ മതി. അപ്പോൾ അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ എംസാൻഡ് വന്നു. അതിങ്ങനെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ അപ്പം തന്നെ എത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ തടസ്സങ്ങളൊന്നും അതിന് വരുന്നില്ല. പിന്നെ നമ്മുടെ വണ്ടി താഴേക്ക് ഇറങ്ങണതിൻ്റെ പേരിൽ നമുക്ക് മണ്ണടിക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പണി ഏതാണ്ട് ഈ ഒരു സൈസിലേക്ക് എത്തി നിന്നു. പിന്നെ ബാക്ക് സൈഡ് കുറച്ച് ബാലൻസ് ഉണ്ട്. പകുതി വരെ, കട്ടിളയുടെ പകുതി വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 4 വരി കഴിഞ്ഞു. ബാക്ക് സൈഡ് കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ വർക്ക് ഇത്രയായിരുന്നു. രണ്ടാമത്തെ ദിവസത്തെ പണി ആരംഭിച്ചു. അപ്പോൾ ബാക്ക് സൈഡാണ് ഇപ്പം ഇന്ന് ബാക്ക് സൈഡും പിന്നെ മറ്റേ ഫ്രണ്ട് സൈഡിൽ തന്നെ ഇപ്പുറ സൈഡും കൂടി ആണ് ഇന്ന് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു. പകുതി വരെയാണ് കഴിഞ്ഞ ദിവസം ചെയ്തത്. ബാക്കി പകുതി ഗംഭീരമായിട്ട് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളികളും പിന്നെ ബംഗാളികളും മറ്റേ ഹിന്ദിക്കാരും ഉണ്ട്. അവരൊക്കെ കൂടിയിട്ടാണ് നമ്മൾ പണി ആരംഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോൾ ഭാഗത്ത് ആ നടുക്കുള്ള ഹോളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് മറക്കാൻ സാധ്യതയുണ്ട് സ്റ്റീലിൻ്റെ വയ്ക്കുമ്പോൾ ജനലിൻ്റെ. അപ്പോൾ അത് മറക്കാതെ തന്നെ അത് ഫില്ല് ചെയ്തില്ലെങ്കിൽ അത് പണി കിട്ടും. പിന്നീട് നമ്മൾ ലിൻഡിലൊക്കെ അടിച്ച് മറ്റേ സൈഡ് ബെൽറ്റ് വാർത്ത് പോയി കഴിയുമ്പോൾ ലിൻഡിലടിച്ച് പോകുമ്പോൾ അത് ഹോള് ആയിട്ട് കിടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറ്റി നമ്മളത് കണ്ടുപിടിച്ചു. പെട്ടെന്ന് തന്നെ നമ്മളത് ഫില്ല് ചെയ്തു. അപ്പോൾ ഇങ്ങനൊരു പ്രോബ്ലം വരാൻ സാധ്യത കൂടുതലാണ്. അതിൻ്റെ ഹോളുകൾ നമ്മൾ ശരിക്കും ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ പരുക്കനിട്ടാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ ചെറിയ മെറ്റലെടുത്തിട്ട് മെറ്റൽ ചേർത്തിട്ടുള്ള പരുക്കനായിട്ട് കോൺക്രീറ്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും.
അപ്പോൾ നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 850 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഏകദേശം കൽപ്പണിയായിട്ട് വന്നത് നമ്മൾ ചെങ്കല്ല് കൊണ്ടാണ് പണിതത്. അപ്പോൾ നമ്മൾ ഈ 850 സ്ക്വയർ ഫീറ്റ് പണിയാനായിട്ട് 3 ദിവസത്തെ പണിയാണ് വന്നത്. അങ്ങനെ നമ്മുടെ പണികൾ 3 ദിവസം കൊണ്ട് നമ്മൾ കട്ടിളപ്പൊക്കം വരെയായിട്ട് ആയി. 3 ദിവസത്തെ പണിയാണ് കല്ല് പണി വന്നത്.